നമ്മുടെ സ്വന്തം മമ്മൂക്കയെ കണ്ടു പഠിക്കാനാണ് തെലുങ്ക് താരം രവി തേജയോട് ഒരു ആരാധകൻ ഒരു കത്തിലൂടെ പറഞ്ഞത്. ഒരു എക്സ്പോസ്റ്റിലൂടെയാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അതായത് നിങ്ങൾ എന്ത് കണ്ടിട്ടാ മനുഷ്യ ഈ സിനിമ തിരഞ്ഞെടുക്കുന്നത്? നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സിനിമയൊക്കെ ഇപ്പോൾ ഭയങ്കര അട്ടർ ഫ്ലോപ്പാണ്. അതേപോലെ തന്നെ പുള്ളി അഭിനയിച്ചിട്ടുള്ള കുറേ പടങ്ങൾ ഇപ്പോൾ റീസെന്റ്ലി വന്നിട്ടുള്ള പടങ്ങളെല്ലാം ഫ്ലോപ്പാണ്. ഈ നായികമാരായിട്ടുള്ള നിങ്ങളുടെ കെമിസ്ട്രി ഒന്നും അത്രയ്ക്ക് അങ്ങ് വർക്കാവുന്നില്ല. ഈ പുതിയ ഡയറക്ടേഴ്സിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഈ കഥയും ഇതെല്ലാം നോക്കിയിട്ടൊന്നും അല്ലേ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കത്താണത്. അപ്പൊ അതിനകത്താണ് മെൻഷൻ ചെയ്യുന്നത്, നിങ്ങൾ മമ്മൂക്കയെ കണ്ട് പഠിക്ക്, പുള്ളി ഈ പറയുന്ന കഥ തിരഞ്ഞെടുക്കുന്നതും ഡയറക്ടേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതൊക്കെ നിങ്ങളൊന്ന് കാണും നിങ്ങൾ. അതേപോലെ തന്നെ കാതൽ the core എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്ക ഒരു ഗേ ആയിട്ടാണ് അഭിനയിച്ചത്. ഇപ്പൊ നിങ്ങൾ അങ്ങനെ ഒരു ഗേ ആയിട്ടാണ് നിങ്ങൾ അഭിനയിക്കുന്നതെന്നുണ്ടെങ്കിലും ഞങ്ങളത് കാണും. അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ പറയുന്ന രീതിയിലുള്ള കഥ തിരഞ്ഞെടുക്കുന്നതിലൊക്കെ ഒരു വ്യത്യാസം കൊണ്ടുവരണം, അല്ലെങ്കിൽ മമ്മൂക്കയെ പോലെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് അനുകരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ അറിയാം നമ്മുടെ മമ്മൂക്കാന്റെ റേഞ്ച് എവിടെ എത്തി എന്നുള്ളത് നമുക്കറിയാലോ. പക്ഷേ ഇങ്ങനെ ഒരു പടം തെലുങ്കിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും? ഹൈപ്പോത്തറ്റിക്കലാണ്, ചിലപ്പം കുറച്ച് ഓവറായിട്ട് ചിന്തിക്കുന്നതായിരിക്കാം. എന്നിരുന്നാലും ചിലപ്പോൾ ഇവന്മാർ ഈ സ്ക്രീനൊക്കെ വലിച്ച് കീറിയെന്ന് വരും. കാരണം നമുക്കറിയാലോ, ഇപ്പൊ തമിഴിലൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമൊക്കെ നമുക്കറിയാലോ. ബിഗ് ബോസിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിനെതിരെയുള്ള പ്രതിഷേധം കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇവരും എത്രത്തോളം ഈ കൈൻഡ് ഓഫ് സിനിമകളൊക്കെ വരുന്ന സമയത്ത് അതിനോട് എത്രത്തോളം അക്സെപ്റ്റബിൾ ആയിരിക്കും എന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. ചിലപ്പം വളരെ എക്സെപ്ഷണൽ ആയിട്ടുള്ള വളരെ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന തരത്തിലുള്ള ഓഡിയൻസിലേക്ക് പെട്ടുള്ള ഒരാളായിരിക്കും പുള്ളി. കാരണം ക്വാളിറ്റി ഉള്ള നല്ല കഥകള്, സമൂഹത്തിന്റെ റിയാലിറ്റീനൊക്കെ റിഫ്ലക്ട് ചെയ്യുന്ന തരത്തിലുള്ള സിനിമകൾ കാണണം. മലയാളത്തിൽ അത്തരത്തിലുള്ള സിനിമകൾ വരുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം ഒബ്സർവ് ചെയ്യുന്ന ഒരാളെന്നുള്ള ലെവലിലായിരിക്കാം ചിലപ്പം ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഈ ravi teja എന്ന് പറയുന്ന ഒരു ആക്ടർ അത്രയും ഒരു ആരാധകനായിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ എത്രത്തോളം ആ ഒരു സമൂഹത്തിലേക്ക് അങ്ങനത്തെ കഥകൾ ഇറക്കുന്ന സമയത്ത് എത്രത്തോളം ദഹിക്കും എന്നുള്ളതൊന്നും അറിയൂല. കാരണം ഇതിന് മുന്നേ ഒരു തെലുങ്ക് പ്രൊഡ്യൂസർ പറയുന്നുണ്ടായിരുന്നു, അതായത് ഈ മലയാളത്തിൽ ഇറങ്ങുന്ന തരത്തിലുള്ള ലോക പോലെയുള്ള സിനിമകളൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആളുകൾ അതിന് നെഗറ്റീവ് പറഞ്ഞേനെ, അല്ലെങ്കിൽ ആൾക്കാർ അത് തിയേറ്ററിൽ തോൽപ്പിച്ച് കളഞ്ഞേനെ എന്നുള്ള ഒരു കമന്റ് ആ ഒരു പ്രൊഡ്യൂസർ പറയുന്നുണ്ടായിരുന്നു. കാരണം അവിടുത്തെ ഒരു ക്രൗഡിന്റെ മെന്റാലിറ്റി അറിയാവുന്ന മിക്കവാറും ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സിനൊക്കെ ആയിരിക്കും എന്നുള്ള ഒരു ഇത് വെച്ചിട്ടാണ്. അപ്പൊ വീണ്ടും coming back to Mammukka. Mammukka explore ചെയ്യുന്നത്, മമ്മൂക്ക സത്യത്തിൽ ഇപ്പോഴൊന്നുമല്ല, വയസ്സായതിന് ശേഷമൊന്നുമല്ല പുള്ളി ഈ തരത്തിലുള്ള കഥാപാത്രങ്ങളെ എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങുന്നത്. നമുക്കറിയാം പൊന്തന്മാടയുണ്ട്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണന്റെ പടം ഉണ്ടല്ലോ, വിധേയനിലുള്ള പട്ടേലർ എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രം, ഇങ്ങനെയൊക്കെ നെഗറ്റീവ് ഷെയ്ഡുള്ള അല്ലെങ്കിൽ പിന്നെ അതേപോലെ തന്നെ പുട്ടുറുമീസൊക്കെ ഇതിൽ പെടുന്ന ഒരു കഥാപാത്രം തന്നെയാണ്. അതിനകത്തൊന്നും ഒരു സ്റ്റാറിന്റെ ഗ്ലാമർ, മസ്കുലർ മെൻ, അല്ലെങ്കിൽ ആ kind of romantic chocolate hero എന്നൊന്നും പറയുന്ന സാധനമൊന്നും അല്ല പ്രൊജക്ട് ചെയ്യുന്നതിനകത്ത്. അതിനകത്ത് മമ്മൂക്ക അന്നും നോക്കുന്നത് ഒരു ആക്ടർക്ക് പെർഫോം ചെയ്യാനുള്ള സ്പേസ് എത്രത്തോളം ആ കഥാപാത്രത്തിനുണ്ട് എന്നുള്ളതാണ്. പെർഫോം ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങേര് അത് ഏറ്റെടുത്തിരിക്കും, അങ്ങേര് അത് പെർഫോം ചെയ്ത് കലക്കിയിരിക്കും എന്നുള്ളതാണ്. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് മമ്മൂക്കേന്റെ പെർഫോമൻസ് വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുള്ള, രസമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കഥാപാത്രമാണ് ഡാനിയിലുള്ള ആ ഒരു കഥാപാത്രം, ഡാനി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം എന്ത് രസമായിട്ടാണ് അതൊക്കെ പുള്ളി ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കഥാപാത്രങ്ങളെ ഒരുപാടെണ്ണം ചെയ്ത് ഫലിപ്പിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ മമ്മൂക്ക എന്ന് പറയുന്നത്. അപ്പൊ സിബി മലയില് നമ്മുടെ ഇത് തനിയാവർത്തനം എന്ന് പറഞ്ഞ സിനിമയുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ അതിന്റെ ഒരു ഇന്റർവ്യൂവില് കുറെ കാര്യങ്ങൾ സിബി മലയിൽ പറയുന്നുണ്ടായിരുന്നു. അതൊന്നും അത്രയും ആ സമയത്ത് അത്രയും ഓടിയിട്ടുള്ളൊരു പടം പോലും അല്ല. പക്ഷേ ലോഹിതദാസ് ആ പടം എഴുതുമ്പോ ആ കഥാപാത്രത്തിന്റെ ഒരു ആർക്ക്, അത് സഞ്ചരിക്കുന്ന ഒരു സാധനമൊക്കെ വെച്ചിട്ട് മമ്മൂക്കക്ക് അത്രയും ആ കഥാപാത്രം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പറയുന്ന ഒരു കാര്യം കൂടെയുണ്ട്. മാത്രമല്ല ഈ ഫാസിലിന്റെ ഒരു പടത്തിലേക്ക് എന്താ പറയാ ഡേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് മമ്മൂക്കനെ കട്ട് ചെയ്ത് ഒഴിവാക്കും എന്നുള്ളത് ഫാസിൽ കട്ടായം പറഞ്ഞിരുന്നു എന്നുള്ള കാര്യമൊക്കെ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പൊ അന്ന് മുതലേ തന്നെ പുള്ളിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളോട് ഒരു ആക്രാന്തമുള്ള ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അല്ലാതെ സ്റ്റാർഡം അല്ലെങ്കിൽ ഒരു ആക്ടറുടെ ഒരു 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 തിളങ്ങുന്ന ഒരു സാധനം എന്നുള്ളൊരു കാര്യമൊന്നും മമ്മൂക്ക അന്ന് മുതലേ അല്ലെങ്കിൽ ഉള്ളിലില്ലാത്ത ഒരാളായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ വിധേയനിലെ പട്ടേലർ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ പുള്ളി ചെയ്ത് വെക്കുന്നുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെ പാലേരി മാണിക്യത്തിലെ ആചാര്യ എന്ന് പറയുന്ന കഥാപാത്രം. പിന്നെ ഇപ്പൊ അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇപ്പൊ ഇനിയിപ്പോ വരാൻ പോകുന്ന കളങ്കാവലാണെന്നുണ്ടെങ്കിലും, ഇനിയിപ്പോ bramayugam ത്തിലെ എന്താ പറയാ കൊടുമൺ പോറ്റിയായിട്ട് അഭിനയിച്ചിട്ടുള്ള കഥാപാത്രമാണെന്നുണ്ടെങ്കിലും, പുഴുവിലെ കഥാപാത്രമാണെന്നുണ്ടെങ്കിലും, ഇനിയിപ്പോ കസബയിലെ കഥാപാത്രം, ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സിൽ പുള്ളി ചെയ്തേക്കുന്നത് ഒരു വല്ലാത്തൊരു കഥാപാത്രമാണ് അതിനകത്ത് പുള്ളി ചെയ്തേക്കുന്നത്. നെഗറ്റീവ് എന്നൊന്നും നമുക്ക് അതിനകത്ത് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സിലെ കഥാപാത്രത്തിനൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല എങ്കിൽ കൂടെ, അപ്പൊ അങ്ങനത്തെ പെർഫോം ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ എന്നാൽ അതിൻ്റെ കൂടെ കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള അല്ലെങ്കിൽ കൊമേഴ്ഷ്യലി തിയേറ്ററിൽ സക്സസ് ആവുന്ന രീതിയിലേക്കുള്ള കഥാപാത്രങ്ങളെ കൂടെ പുള്ളി ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ രവി തേജയുടെ സിനിമകളൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടോ? എനിക്ക് പല സിനിമകളും നല്ല ക്രിഞ്ച് സാധനമായിട്ടാണ് കേട്ടോ തോന്നാറ്. അത് നല്ല പ്രായമുള്ള മനുഷ്യൻ ചെറിയ പെൺകുട്ടികളുടെ കൂടെ ഈ റൊമാൻറ്റിക് സാധനങ്ങളൊക്കെ കാണുന്ന സമയത്ത് വല്ലാത്തൊരു ഫീല് നമുക്ക് തോന്നുന്നതാണ്. അപ്പോൾ പക്ഷെ അങ്ങനെ ഫീല് തോന്നാതിരുന്ന ഒരു സാധനം ഏതാന്ന് പറയട്ടെ, എനിക്ക് നമ്മുടെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ലാലേട്ടന് അതിലെ അയ്യോ നായികയുടെ പേര് മറന്നുപോയോ, അവളോട് തോന്നുന്ന ഒരു പ്രണയം, ഒരു ഇഷ്ടമുണ്ടല്ലോ, ആ ഒരു സാധനം തോന്നിയപ്പോൾ എനിക്ക് ഏജ് എന്ന് പറഞ്ഞ സാധനം തോന്നിയതേ ഇല്ല. ചിലപ്പോൾ പുള്ളിയുടെ ഒരു പെർഫോമൻസും പുള്ളിയുടെ ഒരു അതൊരു വേറൊരു കൈൻഡ് ഓഫ് മനുഷ്യനാണ്. നമുക്ക് ഒരിക്കലും ഇങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല ഇവർ രണ്ടുപേരെയും എന്നുള്ളതാണ്. പക്ഷെ രവി തേജയുടെ സിനിമയിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെയല്ല. അത് അഭിനയമാണെന്നുണ്ടെങ്കിലും പുള്ളി ചെയ്ത് വെച്ചേക്കുന്ന ക്യാരക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഒന്നും ഒരിക്കലും ഇങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പൊ എഗെയിൻ വീണ്ടും മമ്മൂക്കയിലേക്ക് വരുന്ന സമയത്ത് പുള്ളി ഒരിക്കലും ഇന്ന് തുടങ്ങിയതല്ല ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്ത് വെക്കുക എന്നുള്ളത്. ഇപ്പൊ ഇനി പുള്ളി പുള്ളിയുടെ സാച്ചുറേഷൻ ലെവൽ പോയിന്റിലേക്ക് എത്തി. ഇനി സിനിമയെ എക്സ്പ്ലോർ ചെയ്യുക, കഥാപാത്രങ്ങളെ അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുക എന്നുള്ളതാണ് ഇനി പുള്ളിക്ക് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം. അത് പുള്ളി 100% പറ്റുന്ന രീതിയിലെല്ലാം പല തരത്തിലുള്ള കഥാപാത്രങ്ങൾ എടുത്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളതും നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന നടന്മാർക്കൊന്നും ഇനി ഇത്ര ആരാധകർ എത്ര കത്തെഴുതിയാലും ആരാധകന് ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും അങ്ങനത്തെ പടങ്ങൾ വരാൻ. പക്ഷേ അങ്ങനെ ഒരു പടം വന്നു കഴിഞ്ഞാൽ ആളുകൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ള സാധനമുണ്ട്. മലയാളി ഓഡിയൻസ് കഥയും കഥാപാത്രങ്ങളും എല്ലാം നോക്കി അതിന്റെ ക്വാളിറ്റി വൈസിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് പുറത്തുള്ള ആൾക്കാർ അതിനെ അങ്ങനെ എടുത്തുകൊള്ളണം എന്നില്ല എന്നുള്ളൊരു കാര്യം കൂടെ ഇതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു പോവാണ്.